അവർ ഇന്നലത്തെ വിളിച്ചപ്പോൾ പറഞ്ഞു ഇന്ന് വരാന്ന് പറഞ്ഞു. ഇന്ന് വിളിച്ചപ്പോഴും വരാന്ന് പറഞ്ഞു. രാവിലെ വിളിച്ചപ്പോ അത് കഴിഞ്ഞപ്പോ അവിടെ ഭർത്താവ് പറഞ്ഞ ഓക്കെ വരാൻ പാടാണ്, അവിടെ വന്നു കഴിഞ്ഞാൽ പ്രശ്ന സ്ഥലങ്ങളാണ്, അതുകൊണ്ട് ഞങ്ങളുടെ വക്കീൽ പറഞ്ഞ് പോകണ്ടെന്ന്.
നിർബന്ധപൂർവ്വം വിടാത്തതാണെന്നാണ് കരുതുന്നത്.
പിന്നെ അല്ല പിന്നെ എന്താണിത്? അവൾ നിരപരാധിയാ, ഇവരാണ് ഈ കളിക്കുന്ന മുഴുവനും. മനഃപൂർവ്വം വിടാത്ത. ഇന്ന് ഞങ്ങൾക്ക് ഒരു സമയം ഉണ്ടായിരുന്നു വിളിച്ച് വരുമെന്നുള്ളത്. അപ്പൊ ആ സമയത്തിന് മുമ്പേ ഞങ്ങൾ വിളിച്ച് കൺഫേം ചെയ്ത് എങ്ങനെ വെച്ച് അന്ന് അച്ചായി അവിടെ ഫോൺ അവിടെ ഭർത്താവ് എടുത്തിട്ട് പറഞ്ഞു വരാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് അവിടെ സുരക്ഷ പ്രശ്നങ്ങളുണ്ടാവും, പോലീസുകാരൊക്കെ ആയിട്ടായിരിക്കും ആദ്യം വന്നെന്ന് പറഞ്ഞായിരുന്നു.
എടുത്തിട്ട് എന്താ പറഞ്ഞത്?
ഇപ്പൊ പിന്നെ പറയുന്നത് സുരക്ഷാ പ്രശ്നമുണ്ട്, അതുകൊണ്ട് വരാൻ പ്രയാസമാണ്, ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് വരാമെന്ന്. ഞാൻ പറഞ്ഞു ഇത് കഴിഞ്ഞിട്ട് നിങ്ങളെന്തിനാ വന്നെന്ന് ചോദിച്ചു.
അമ്മ മരിച്ചിട്ട് പോലും എന്തുകൊണ്ട് നാദിയ അമ്മയെ കാണാൻ വന്നില്ല എന്നുള്ളൊരു ചോദ്യം കുറേയധികം പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഭർത്താവ് വിടാത്തത് കൊണ്ടാണോ നാദിയ വരാത്തത് എന്നുള്ള രീതിയിൽ കുറേയധികം പേര് പറഞ്ഞുണ്ടാക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ലേറ്റസ്റ്റായിട്ട് അച്ഛൻ തന്നെ ഒരു മീഡിയയ്ക്ക് കൊടുത്ത സംസാരിച്ച ഒരു വോയിസ് ക്ലിപ്പാണ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നത്. ഇത് കണക്ക് വരും എന്നുള്ള രീതിയിൽ നാദിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെയൊക്കെ വക്കീൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി അവിടെ ചെന്ന് കഴിഞ്ഞാൽ സുരക്ഷ നമുക്ക് ഉറപ്പ് വരുത്താൻ പറ്റത്തില്ല, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ പറ്റാം, അതുകൊണ്ടാണ് വരാത്തതെന്നുള്ള രീതിയിൽ ഈ ഒരു നാദിയയുടെ ഭർത്താവ് പറഞ്ഞിട്ടുണ്ടെന്നും അവസാനം വരെ വരാം വരാമെന്നാണ് വെച്ചത്, പക്ഷേ ഈ ഒരു സുരക്ഷാ പ്രശ്നം കൊണ്ടാണ് വരാത്തത് എന്നുള്ള രീതിയിലാണ്. എന്നിരുന്നാൽ പോലും ഭർത്താവ് വിടാത്ത രീതിയിലാണ് ഇപ്പോഴും ആൾക്കാർ വിചാരിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഒരു സുരക്ഷാ പ്രശ്നം കൊണ്ടാണ് നാദിയ അമ്മയെ കാണാൻ വരാൻ പറ്റാഞ്ഞത് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ന്യൂസ്.